Uma Thomas MLA അപകടത്തിൽപ്പെട്ട 12,000-ത്തിലധികം പേർ പങ്കെടുത്ത കൊച്ചിയിലെ നൃത്ത പരിപാടിയുടെ സംഘാടനത്തിലുണ്ടായത് ഗുരുതരമായ വീഴ്ചയും ക്രമക്കേടുമാണ്. മന്ത്രിമാരടക്കം പങ്കെടുത്ത പരിപാടിയിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങളോ പ്രോട്ടോകോളോ പാലിക്കപ്പെട്ടിട്ടില്ല. സംഘാടകർക്ക് ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് ഫയർഫോഴ്സിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് കേസെടുത്തതിന് പിന്നാലെ സംഘാടകരായ മൃദംഗ വിഷന്റെയും ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് ഓസ്കറിന്റെയും ഉടമകൾ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
വയനാട് ആസ്ഥാനമാക്കി പ്രവർത്തിച്ച മൃദംഗ വിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു കൊച്ചി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ ഇന്നലെ അരങ്ങേറിയത്. ഉന്നതതല ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ജനപ്രതിനിധികളുമടക്കം പങ്കെടുത്ത പരിപാടിയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും സുരക്ഷാ വീഴ്ച MLAയുടെ അപകടത്തിന് കാരണമായി. അപകടത്തിൽ പരിക്കേറ്റ MLA നിലവിൽ ചികിത്സയിലാണ്.
12,000-ലധികം ആളുകൾ പങ്കെടുത്ത പരിപാടി, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഭാഗമായ പരിപാടിയിൽ പോലീസിനും സംഘാടകർക്കും സംഭവിച്ചത് ഗുരുതര വീഴ്ച. VIP protocol പാലിച്ചോ എന്ന് പോലീസ് ഉറപ്പുവരുത്തിയിരുന്നില്ല. മന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ പരിപാടിക്ക് മുൻപ് സുരക്ഷാ പരിശോധന നടത്താൻ പോലീസ് ഇടപെടൽ നടത്തിയില്ല. സംഘാടകർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചെന്ന് ഫയർഫോഴ്സിന്റെ പ്രാഥമിക പരിശോധനയിലും കണ്ടെത്തി. ഉറപ്പുള്ള ബാരിക്കേഡുകൾ സ്ഥാപിച്ചില്ല.
അപകടത്തിന് പിന്നാലെ സ്റ്റേജ് നിർമ്മാണത്തിലെ ഗുരുതരമായ അപാകതകളാണ് ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും അടക്കം റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. പരിപാടിയുടെ സംഘാടകരായ മൃദംഗാവിഷനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായാണ് നർത്തകരായ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എത്തിയിരിക്കുന്നത്.
സ്റ്റേജുകൾ 2 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ളതാണെങ്കിൽ 1.2 മീറ്റർ ഉയരമുള്ള ഉറപ്പുള്ള ബാരിക്കേഡുകൾ വശങ്ങളിൽ സ്ഥാപിക്കണം. ഒരു വരി കസേരയിടാനുള്ള സ്ഥലത്ത് 2 വരി കസേരയിട്ടു. ഇങ്ങനെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന സുരക്ഷാ വീഴ്ചകൾ.
അപ്പോൾ GCDA ground ഇവർക്ക് ഏൽപ്പിച്ചതോടെ കൂടി 24 ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉള്ള ഒരു എഗ്രിമെൻറ്റിലോട് കൂടിയാണ് അവർക്ക് ഏൽപ്പിച്ചത്. അതിനകത്ത് പല കണ്ടീഷൻസ് ഇവർ പ്രോപ്പറായിട്ട് പാലിച്ചതായിട്ട് കാണുന്നില്ല.
ഉയരത്തിലുള്ള വേദിയിൽ ഉറപ്പുള്ള ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയെന്ന പ്രാഥമിക സുരക്ഷാ നടപടി പോലും ഉണ്ടായില്ല എന്ന് വ്യക്തം. കേസിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലാരിവട്ടം പോലീസ് കേസെടുത്തതിനു പിന്നാലെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സംഘാടകർ. പരിപാടിയുടെ ഇവന്റ് മാനേജർ കൃഷ്ണകുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടത്. സ്റ്റേജ് പണിത് നൽകിയ ബെന്നിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഘാടനത്തിലെ അലംഭാവവും അറസ്റ്റുകളും ഉണ്ടാകുമ്പോൾ പരസ്പരം പഴിചാരുകയാണ് ബന്ധപ്പെട്ടവർ. സ്റ്റേഡിയത്തിന്റെ പ്രശ്നമല്ല അപകടമുണ്ടാക്കിയതെന്നും ഫയർ PWD ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് സുരക്ഷ ഉറപ്പാക്കണമെന്ന് സംഘാടകരോട് കരാർ വെച്ചിരുന്നതായും സംഘാടകർ കൃത്യമായി സുരക്ഷാ മാനദണ്ഡം പാലിച്ചില്ലെന്നും GCDA chairman K Chandran Pillai.
സ്റ്റേഡിയത്തിന് അങ്ങോട്ട് സുരക്ഷാ പ്രശ്നമില്ല. ആ കരാറിനകത്ത് വ്യക്തമായി തന്നെ എല്ലാ സെക്യൂരിറ്റിയും സുരക്ഷാ കാര്യങ്ങളും സേഫ്റ്റി കാര്യങ്ങളും അവരുടെ ഉത്തരവാദിത്തത്തിൽ നിർവഹിക്കണമെന്ന് പറഞ്ഞിരുന്നു. രേഖാമൂലം തയ്യാറാക്കിയുള്ള കരാറാണ്. മറ്റ് സെക്യൂരിറ്റി കാര്യങ്ങൾ ഇതെല്ലാം നോക്കേണ്ടത് അവരുടെ ചുമതലയാണ്. നമ്മൾ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് കാണുന്ന കാര്യം.
ഇതിനിടയിൽ മൃദംഗ വിഷൻ GCDAക്ക് നൽകിയ അപേക്ഷയുടെ പകർപ്പും പുറത്തുവന്നു. അപേക്ഷ നൽകിയത് ഓഗസ്റ്റ് 23-ന്. 12,000 ഡാൻസേഴ്സിനെ പങ്കെടുപ്പിക്കുന്ന പരിപാടിയെന്നും ഗിന്നസ് റെക്കോർഡ് നേടാൻ നടത്തുന്ന പരിപാടിയെന്നും MD നൽകിയ അപേക്ഷയിൽ പറയുന്നു. സ്ഥാപന ഉടമ നിഗോഷ് കുമാറാണ് അപേക്ഷ നൽകിയത്.
കഴിഞ്ഞ ദിവസം കൊച്ചി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ സംഭവവികാസങ്ങൾ നിരവധി ചോദ്യങ്ങൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. ഗുരുതരമായ സംഘാടക പിഴവ് കണ്ടെത്തിയ സാഹചര്യത്തിൽ എന്ത് നടപടി, കലയെ വിറ്റ് കാശാക്കിയവർക്കെതിരെ എന്ത് നടപടി തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി ലഭിച്ചേ മതിയാകൂ. കൊച്ചിയിൽ നിന്നും വിഷ്ണു കച്ചേരിക്കൊപ്പം YS Abhinand, 24.